ഇതാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ രീതി. ആശാൻ പള്ളിക്കൂടം എന്ന് പറയും. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഏകദേശം 1900-ത്തിനടുത്ത ഫോട്ടോയ്ക്ക് 125 വർഷത്തെ പഴക്കമുണ്ട്. ഈ പാലം ശ്രദ്ധിച്ചോ? ചിലപ്പോൾ PSCയിൽ ചോദ്യമുണ്ടാകാം. കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് ബ്രിഡ്ജാണിത്. ഇത് പഴയകാല കരമന പാലം എന്ന് പറയുന്നു. അന്ന് കരമന പാലത്തിന്റെ പരസ്യമാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ NSS college പ്രവർത്തിച്ചിരിക്കുന്ന നിലമന്ദരി കൊട്ടാരത്തിൽ താമസിച്ചിരുന്ന അന്നത്തെ രാജാവായ തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാളും സ്വാതി തിരുനാളും ചേർത്താണ് ഈ പാലം നിർമ്മിച്ചത്. 1900-ൽ ഈ പാലത്തിന്റെ പണി പൂർത്തിയായി ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു പടം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലാണ്. ഇതാണ് തിരുവനന്തപുരം മലയൻകീഴ് പാതയിലെ പ്രധാന പാലം. അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ രീതിയും ഇതിൽ കാണാം. ഇന്നിതൊരു നാഷണൽ ഹൈവേ ആണെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? NH 66 എന്നാണ് ഇന്നിതിന്റെ പേര്. അന്ന് ഇതിന്റെ പേര് NH 47. ഇത് നിർമ്മാണ കാലഘട്ടത്തിൽ എടുത്തിരുന്ന പടമാണ്. ആറ്റിങ്ങൽ കോരാണിക്കും മംഗലപുരത്തിനും ഇടയ്ക്കുള്ള ചെമ്പകമംഗലം എന്ന സ്ഥലമാണിത്. ഇത് മറ്റൊരു നാഷണൽ ഹൈവേ ആണ്. കൊല്ലം തിരുവനന്തപുരം ദേശീയപാത 1981-ൽ പകർത്തിയ ചിത്രമാണിത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഗാന്ധിജി ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ചിത്രമാണിത്. ഇത് മറ്റൊരു ചരിത്ര ചിത്രമാണ്. കേരളത്തിലെ ആദ്യത്തെ തിയേറ്ററുകളിലൊന്നായ ഖദീജ തിയേറ്ററാണിത്. അതിന്റെ സൈഡിൽ കൂടെ പോകുന്ന കൽക്കരി തീവണ്ടിയെ നമുക്ക് കാണാം. കൽക്കരി തീവണ്ടിയുടെ അവശിഷ്ടങ്ങളും അതിന്റെ സ്മാരകങ്ങളും ഇന്നും പലയിടത്തും ഉണ്ടെങ്കിലും പഴയകാല തിയേറ്ററുകളെല്ലാം പൊളിച്ച് ഇന്ന് ഓഡിറ്റോറിയമാക്കി കഴിഞ്ഞിരിക്കുന്നു. ആദ്യകാല തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്.